പാലൂട്ടി കൊഞ്ചിച്ചു കാത്തിരുന്നെന്റമ്മ പൊന്മകൻ വളരുന്നതും നോക്കി നിന്നു. നഷ്ടസ്വപ്നങ്ങൾക്കു മുന്നിൽ തെളിയുന്ന പൊൻവിളക്കായി എൻ മുഖം കണ്ടുവമ്മ, പൊൻവിളക്കായി എൻ മുഖം കണ്ടുവമ്മ. നേർവഴി കാട്ടി ഒരായിരം മക്കൾക്ക് അറിവായി അമൃതായി മാറിയമ്മ. അധ്യയനത്തിന്റെ വാതിൽ തുറന്നമ്മ മക്കളെ നെഞ്ചോടു ചേർക്കുമ്പോഴും തൻ മകൻ മാത്രം ഇരുട്ടിലേക്കെപ്പോഴും നോക്കിയിരിക്കുന്ന കാഴ്ച കണ്ടു. നെഞ്ചുരുക്കത്തോടെ പലകുറി കൈപിടി ചാവാതിൽ പിന്നിടാൻ നോക്കിയമ്മ. ഇല്ല വരില്ല എന്നു ശഠിച്ചു ഞാൻ പിന്നെയുമിരുട്ടിൽ അലിഞ്ഞുപോയി. സ്വപ്നത്തിലെന്നും കറുത്ത ലോകം, കറുപ്പിന്റെ വിസ്മയ വിചിത്രലോകം. സ്വപ്നത്തിലെന്നും കറുത്ത ലോകം, കറുപ്പിന്റെ വിസ്മയ വിചിത്രലോകം. അമ്മയെ അച്ഛനെ സ്വന്ത ബന്ധങ്ങളെ എല്ലാം മറക്കുന്ന വന്യലോകം. സിരകളിൽ ലഹരിയായി നുരഞ്ഞു പൊന്തുന്നൊരാ പുത്തനുണർവിന്റെ രമ്യലോകം. കണ്ടില്ല ചുറ്റിലും വെളുത്തവയൊന്നുമേ, എല്ലാം കറുത്തതും ദുർനിമിത്തങ്ങളും. കണ്ടില്ല ചുറ്റിലും വെളുത്തവയൊന്നുമേ, എല്ലാം കറുത്തതും ദുർനിമിത്തങ്ങളും. പെറ്റ വയറിനെ ചവിട്ടി മാറ്റി മടിക്കുത്തിലെ ചില്ലറ പിടിച്ചു വാങ്ങി. ഭ്രാന്തമായി എന്തോ പുലഭ്യം പറഞ്ഞു ഞാൻ പിന്നെയും ഇരുട്ടു തേടിപ്പറന്നു.
പിന്നിലായി അമ്മ തേങ്ങിക്കരഞ്ഞു തൻ വിധിയെ ശപിച്ചു തലയ്ക്കടിച്ചു. പിന്നിലായി അമ്മ തേങ്ങിക്കരഞ്ഞു തൻ വിധിയെ ശപിച്ചു തലയ്ക്കടിച്ചു. വേണ്ടിനിയൊരു ദിനം പോലുമേ ഭൂവിതിൽ, എന്തിനേ ഞാനിനി ജീവിച്ചിരിക്കുന്നു, എന്തിനേ ഞാനിനി ജീവിച്ചിരിക്കുന്നു. ഒരു തുണ്ടു കയറിൽ പിടഞ്ഞൊടുങ്ങിയമ്മ ജീവിതച്ചരടറുത്ത് യാത്രയായി. ഒരു തുണ്ടു കയറിൽ പിടഞ്ഞൊടുങ്ങിയമ്മ ജീവിതച്ചരടറുത്ത് യാത്രയായി. ജീവിതച്ചരടറുത്ത് യാത്രയായി.